എല്ലാവർക്കും എലഗൻസ് ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻ തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. അപ്പം സാരി ഉടുക്കാൻ പറ്റാത്തത് കൊണ്ടും കഴിഞ്ഞ ദിവസം ഞാൻ വാക്ക് കൊടുത്തതായതുകൊണ്ടും ഇന്ന് വീണ്ടും നമ്മൾ ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻ തന്നെയാണ് കൊണ്ടുവന്നേക്കുന്നത്. നാനൂറ്റി അറുപത് തൊട്ടുള്ള റേറ്റിൽ വരുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷനാണ് കേട്ടോ ഇന്ന് വരുന്നത്. ഇന്നലെ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞിരുന്നു സൺഡേയിലാണ് നമ്മൾ നമ്മുടെ കമന്റ് വിന്നർ തിരഞ്ഞെടുക്കണേന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്നലെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം നമ്മളിന്ന് തിങ്കളാഴ്ചയാണ് നമ്മുടെ വിന്നറെ തിരഞ്ഞെടുക്കുന്നത്. ആദ്യത്തെ വീഡിയോയുടെ വിന്നറെ ആയിരിക്കും കേട്ടോ ഇന്ന് തിരഞ്ഞെടുക്കുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാണ്. ആ സമയം വരെ നമ്മുടെ കമൻറ്റ് ചെയ്തേക്കുന്നവരുടെ എണ്ണം നൂറ്റി മുപ്പത്തി ഒൻപത് പേരാണ് കമൻറ്റ് ചെയ്തേക്കുന്നത്. അത്രയും പേരുടെ പേര് ഞാൻ എഴുതി നോട്ടിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ തിരഞ്ഞെടുക്കത്തുള്ളൂ. അപ്പോൾ നമുക്കത് വീഡിയോയുടെ അവസാനം എടുക്കാം. ഇപ്പം നമുക്ക് കളക്ഷനിലേക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് തരാം കേട്ടോ. അപ്പോൾ മാത്രമാണ് നമ്മളിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. ഒരുപാട് പേര് വീഡിയോസ് ലേറ്റായിട്ട് കാണുന്നുണ്ട്. അപ്പം പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് വീഡിയോസ് ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് കേട്ടോ നമ്മൾ പ്രോഡക്റ്റ് അയച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ അധികം കഥ പറഞ്ഞു നിൽക്കാതെ ഇന്നത്തെ കളക്ഷനിലേക്ക് കിടക്കാം. ദുപ്പട്ടയോട് കൂടി വന്നിട്ടുള്ള കഴിഞ്ഞ ദിവസം വന്ന അതേ മെറ്റീരിയൽ തന്നെ കേട്ടോ ഈ ഇന്ന് വന്നേക്കുന്ന സെയിം മെറ്റീരിയൽ തന്നെയാണ്. പക്ഷെ വർക്കിന് ചെറിയ വ്യത്യാസമുണ്ട്. ഫ്രണ്ടിൽ ചെറിയ ചേഞ്ച് തോന്നുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഫ്ലവേഴ്സിൻ്റെ ഒക്കെ ഡിസൈൻ ആയിരുന്നു. ഇപ്പോൾ മറ്റൊരു ഡിസൈനാണ് കേട്ടോ. ത്രെഡ് വർക്ക് തന്നെ അതിൽ തന്നെ കൊടുത്തിരിക്കുന്നതാണ്. ഇനി ബോട്ടത്തിലേക്ക് വരുമ്പം സെയിം കളറിൽ തന്നെയാണ് ബോട്ടം വന്നേക്കുന്നത്. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. അതുപോലെ ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇത് കുറേ ഭാഗം ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും ലെങ്ത് ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട്. അത്രയും ഭാഗം ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ ഞാൻ താഴേക്ക് ഇട്ടേക്കുന്നത്. ഇത് ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും രണ്ടേകാല് വരുന്നുണ്ട്. കാരണം ചില ആളുകൾക്കൊക്കെ രണ്ട് മീറ്റർ ആകുമ്പോൾ ദുപ്പട്ടയ്ക്ക് ഇറക്കം ഇല്ല എന്നുള്ളൊരു തോന്നലുണ്ട്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് രണ്ടേകാല് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ദുപ്പട്ടയാണ് ഇതിന് വന്നേക്കുന്ന കളറ്. ഇങ്ങനെ വരുവേ, ലൈറ്റ് ഒരു പീച്ച് ഷെയ്ഡ് പോലെ വരും. ആ ഷെയ്ഡിൽ വരും കേട്ടോ. ഇതാണ് കളർ വരുന്നത്. ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെ ഇതാണ് ഇതിൻ്റെ കളർ വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. അതിനകത്ത് തന്നെ ഒരു വൈറ്റും ആ സെയിം കളറുള്ള ത്രെഡും ഒക്കെ വെച്ചിട്ടുള്ളൊരു ഫ്രണ്ടിൽ നല്ലൊരു നെക്കിലാണ് വർക്ക് കൊടുത്തേക്കുന്നത്. മെറ്റീരിയലിലേക്ക് വരുമ്പോഴത്തേക്കും സെയിം മെറ്റീരിയൽ തന്നെ ബോട്ടം വരുമ്പം ഇത് വരും കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും നല്ല ലെങ്ത്തുള്ള ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ സീക്വൻസ് വേവിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ദുപ്പട്ടയിൽ. ഇങ്ങനെ വരും. വരുന്നത് ഇതാണ്. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് തോന്നുന്നത്. ഇത് നമ്മുടെ സഫയർ ഗ്രീൻ്റെ ഒരു ഷെയ്ഡാണ് കേട്ടോ. പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഇത് വരും. റേറ്റ് വരുന്നത് നാനൂറ്റി അറുപതാണ്. സെയിം ദുപ്പട്ടയൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. ഇങ്ങനെ വരുവേ. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇത്രയും കളറിലല്ല ഇത് വരുന്നത്. ഞാൻ വീണ്ടും ഒന്നുകൂടെ പറയുകയാണ്. ഇത് ലൈറ്റ് സ്കൈ ബ്ലൂ ഷെയ്ഡും അല്ല. ഇതിൻ്റെ കറക്റ്റ് ഷെയ്ഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സഫയർ ഗ്രീനിൻ്റെ ഒരു ഷെയ്ഡ് ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ അത് നമ്മൾ എങ്ങനെ വീഡിയോ എടുത്താലും ഫോട്ടോ എടുത്താലും ആ ഒരു കളർ കറക്റ്റ് കളർ ഷെയ്ഡ് കിട്ടത്തില്ല. പക്ഷേ ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ വരും. ഇതിൻ്റെ ബോട്ടം വരുമ്പോഴത്തേക്കും സെയിം തന്നെയാണ് ബോട്ടം വരുന്നത്. ബോട്ടം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം തന്നെയാണ് വരുന്നത്. ഇതാണ് ടോപ്പിൻ്റെ വരുന്നത്. ഫ്രണ്ടിൽ നല്ലൊരു ഹെവി ആയിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ത്രെഡ് കൊണ്ട് തന്നെയാണ് വർക്ക് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരുവേ. റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. ബ്ലൂവിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. കുറച്ചുകൂടി ഡാർക്ക് ഷെയ്ഡ് തോന്നുന്നുണ്ട്. ഒരല്പം കൂടി ലൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നേരിട്ട് കാണുമ്പോൾ ഒരല്പം കൂടി ലൈറ്റാണ് ഷെയ്ഡ്. ഇത്രയും ഡാർക്ക് അല്ല, വീഡിയോയിൽ കാണുന്ന അത്രയും ബ്ലൂവിൻ്റെ തെളിഞ്ഞ ബ്ലൂ അല്ല, ഒരല്പം കൂടി ലൈറ്റ് ആയിട്ടാണ് വരുന്നത്. ഇനി ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇത് വരും കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. ചില കളറുകൾ നമ്മൾ എങ്ങനെ വീഡിയോയിലെടുത്താലും ഫോട്ടോയിലെടുത്താലും ആ സെയിം കളർ വരില്ല കേട്ടോ. അത് ഞാൻ എനിക്കാവുന്നതൊക്കെ ഞാൻ കളറ് കറക്റ്റ് കളറ് പറഞ്ഞു തരാറുണ്ട്. ചില കേസുകളിൽ നമുക്കത് നമ്മൾ എത്ര വീഡിയോയിൽ ആ സെയിം കളർ കൊണ്ടുവരാൻ നോക്കിയാലും ആവാറില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നെക്സ്റ്റ് വൺ വരുന്നത്. നല്ല ലെങ്ത് ഉള്ള ഒരു ദുപ്പട്ടയോട് കൂടി കുറച്ചുകൂടി ലൈറ്റ് ഷെയ്ഡ്. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന അതേ ഡാർക്ക്നെസ് ഇല്ല, ഒരല്പം കൂടി ഒരു ലൈറ്റ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാണ് വരുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന അതേ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. കാരണം ഒരുപാട് പേര് ആ മെറ്റീരിയൽ കണ്ടിട്ട് ചോദിച്ചായിരുന്നു, ഈ മെറ്റീരിയലിലുള്ള വേറെ വർക്ക് ഉള്ളതുണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ സെയിം മെറ്റീരിയൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇതാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപ റേറ്റിൽ. മെറ്റീരിയൽ ഏകദേശം ഈ സെയിം തന്നെ, പക്ഷെ കുറച്ചുകൂടി നല്ല വർക്ക് വന്നിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പം റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. ഇനി വർക്ക് വരുമ്പോഴത്തേക്കും ഇതാണ് സെയിം മെറ്റീരിയൽ തന്നെ. ഇനി ഇതിൻ്റെ ദുപ്പട്ടയാണ് കുറച്ചുകൂടി ഹെവി ആയിട്ടുള്ളത്. കുറച്ചുകൂടി എന്താ പറയുക, നെറ്റിൻ്റെ ദുപ്പട്ടയിൽ നല്ലൊരു ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് ഇതിന് കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഞാനിവിടെ കുറച്ച് ഭാഗം ഇങ്ങോട്ട് മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് തന്നെ ഇതിന് നല്ല ലെങ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വരും. ഇത്രയും ലെങ്ത് കൊടുത്തിട്ടുണ്ട്. വർക്ക് കൊടുത്തേക്കുന്ന ഫ്രണ്ടിലെ വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക, നല്ല ത്രെഡ് കൊണ്ട് വർക്ക് ചെയ്തേക്കുന്നതാണ്. നല്ല ഭംഗിയാണ് വർക്ക് കാണാനായിട്ട്. ഇങ്ങനെ വരുവേ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗി കേട്ടോ. നല്ല നെറ്റിനകത്ത് ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. ഇനി ബോട്ടം വരുമ്പോഴത്തേക്കും സെയിം കളറിൽ തന്നെയാണ് ബോട്ടം വരുന്നത്. ഇവിടെ ബോട്ടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തന്നെയാണ് ബോട്ടം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നെക്കിലെ ഡിസൈൻ തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അങ്ങനെ വരും. ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്കാണ് ഫ്രണ്ടിൽ കൊടുത്തേക്കുന്നത്. അതുപോലെ നെറ്റ് ഷോൾ വരുന്നത്, ദുപ്പട്ട വരുന്നത് നെറ്റിൻ്റെ നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് വരുന്നത്. ഇങ്ങനെ വരുവേ.
ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെ വരും. മെറ്റീരിയൽ ഇതാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡിലുമാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. മെറ്റീരിയലൊക്കെ സെയിം തന്നെ. നമ്മൾ നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തേക്കുന്നത്. ഏറ്റവും ഭംഗിയും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതും കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ കൊണ്ടുള്ളൊരു ത്രെഡ് വർക്കാണ് കേട്ടോ നെക്കിൽ കൊടുത്തേക്കുന്നത്. അതിൻ്റെ ബാക്കിലേക്ക് കുറച്ച് ഭാഗം മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെക്കിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇത് വരും. ഇനി ബോട്ടം വരുമ്പോഴത്തേക്കും സെയിം കളറിൽ തന്നെ ബോട്ടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരും കേട്ടോ. വളരെ ലൈറ്റ് ആയിട്ടുള്ള ബ്ലൂ ആണ്. ഇതിപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നതിൽ വലിയ വ്യത്യാസമില്ല. ഏകദേശം ഈ വീഡിയോയിൽ കാണുന്ന അതേ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെയും വർക്ക് സെയിം തന്നെ. ത്രെഡ് വർക്ക് നല്ല ഹെവി ആയിട്ടുള്ളൊരു ത്രെഡ് വർക്ക് നെക്കിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. ഇനി ദുപ്പട്ടയിലേക്ക് വരുമ്പോൾ സെയിം നെറ്റിൽ തന്നെ കൊടുത്തിരിക്കുന്ന ഹെവി ആയിട്ട് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ഇതാണ് വരുന്നത്. വരുവേ. ഇനി ബോട്ടം വരുമ്പോഴത്തേക്കും സെയിം കളറിൽ തന്നെയാണ് ബോട്ടം വന്നേക്കുന്നത്. അങ്ങനെ വരും കേട്ടോ. ഇതാണ് ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ാണ് വന്നേക്കുന്നത്. ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണുന്ന ഏകദേശം അതേ കളർ ഷെയ്ഡ് തന്നെയാണ്. വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ വരും. ഇതിൻ്റെ നെക്കിലും നല്ലൊരു ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വരും കേട്ടോ. ഇതാണ് വർക്ക് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം കളറിൽ നെറ്റിൽ തീർത്തിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. വരുവേ, അങ്ങനെ വരും കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡ് തന്നെയാണ്. അതുപോലെ തന്നെ ബോട്ടം വരുമ്പോഴത്തേക്കും സെയിം കളറിൽ തന്നെയാണ് ബോട്ടം കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് എല്ലാവരും എപ്പോഴും എൻക്വയറി ഉള്ള, എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഐറ്റാണ് വിചിത്ര സിൽക്കിന്റെ. അപ്പം നമുക്കിനി നെക്സ്റ്റ് വൺ നോക്കാനുള്ളത് നല്ലൊരു വിചിത്ര സിൽക്കിൽ വന്നിട്ടുള്ള ചുരിദാർ മെറ്റീരിയലാണ്. അതും കളർ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇതിപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇതിൻ്റെ ഇങ്ങോട്ടേക്ക് വർക്കുണ്ട്. ഞാനിത് മടക്കി വെച്ചിരിക്കുന്നതാണ്. ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു വർക്കാണ് നെക്കിൽ കൊടുത്തേക്കണേ കേട്ടോ. ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്കും അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ വരുന്നത്. അഞ്ഞൂറ്റി എഴുപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ ദുപ്പട്ട കുറച്ചുകൂടി ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ലൊരു സീക്വൻസ് വേവിങ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു ദുപ്പട്ടയായിട്ടുള്ളൊരു ത്രെഡ് വർക്കും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. ലെങ്ത്, ദുപ്പട്ടയുടെ ലെങ്ത് വരുമ്പോഴത്തേക്കും രണ്ടേകാല് തന്നെ വരുന്നുണ്ട്. അങ്ങനെ വരും കേട്ടോ. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്. വിചിത്രയിൽ വരുന്ന മെറ്റീരിയലും അതുപോലെ തന്നെ ജോർജറ്റ് വരുന്ന മെറ്റീരിയലും അല്പം ലെങ്ത് ആയിരിക്കും, നല്ല ലെങ്ത്തിലായിരിക്കും എപ്പോഴും കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ വരും കേട്ടോ. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇതാണ് വരുന്നത്. നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു പിസ്ത ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതാണ് കേട്ടോ. ഇത് വരും. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. നല്ല ഹെവി ആയിട്ടുള്ളൊരു വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ വരുന്നത്. ഇനി ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം കളറിൽ തന്നെ സീക്വൻസ് വേവിങ് ആയിട്ടാണ് ദുപ്പട്ട വന്നേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. അതുപോലെ ഇതിൻ്റെ ബോട്ടം കൊടുത്തേക്കുന്നത് സെയിം കളറിൽ തന്നെയാണ് ബോട്ടം കൊടുത്തേക്കുന്നത് കേട്ടോ. അങ്ങനെ വരുവേ. വിചിത്ര സിൽക്കിൻ്റെ ഏതാ മെറ്റീരിയലിൽ എപ്പോഴും കുറച്ച് ലെങ്ത്തിലായിരിക്കും കേട്ടോ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് നോക്കൂ, താഴെ വരെ മുട്ടിയിട്ടുണ്ട്. ഞാൻ ഇത്രയും ഭാഗം ഇവിടെ മടക്കി വെച്ചേക്കും കേട്ടോ. എന്നിട്ട് തന്നെ താഴെ വരെ മുട്ടിയിട്ടുണ്ട്. വിചിത്ര സിൽക്കിൽ വരുന്നതിന് എപ്പോഴും അത്യാവശ്യം നല്ല ലെങ്ത്തിലായിരിക്കും കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. അങ്ങനെ വരുവേ. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. വരുമ്പോഴത്തേക്കും ഇതാണ് വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡിൽ വന്നിട്ട് ഒരു ഒനിയൻ ഷെയ്ഡിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് നല്ലൊരു ഒനിയൻ ഷെയ്ഡാണ് വരുന്നത്. ഫ്രണ്ടിലത്തെ വർക്ക് നല്ലൊരു ത്രെഡിൻ്റെ വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല എന്താ നല്ലൊരു നല്ലൊരു കളർ ഷെയ്ഡിലുള്ള വർക്കാണ് കേട്ടോ വന്നേക്കുന്നത്. അങ്ങനെ വരും. ഇനി ബോട്ടം വരുമ്പോഴത്തേക്കും ഇത് വരും. സെയിം കളറിൽ തന്നെയാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ഇനി ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെയിം കളറിൽ തന്നെ സീക്വൻസ് വേവിങ് ആയിട്ടാണ് ദുപ്പട്ട പോയേക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരുവേ. ഇതാണ് കേട്ടോ വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അപ്പോഴത്തേക്കും ഇതാണ് വരുന്നത്. ഒരു പീച്ചിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡ് വരും. ഇനി ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇതാണ് വന്നേക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും. സെയിം കളറിൽ തന്നെയാണ് ദുപ്പട്ട വരുന്നത്. എല്ലാത്തിൻ്റെയും ഞാൻ അഴിച്ച് കാണിക്കുന്നുണ്ട്. ദുപ്പട്ടയൊക്കെ സെയിം അഴിച്ച് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ വരും. ദുപ്പട്ട നല്ല വീതി, നല്ല നീളം, ലെങ്ത് ഒക്കെ വരുന്ന ഒരു ദുപ്പട്ടയാണ്. രണ്ടേകാൽ മീറ്ററോളം വരുന്ന ദുപ്പട്ടയാണ്. സീക്വൻസ് വേവിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മെറ്റീരിയലിലേക്ക് വരുമ്പോഴത്തേക്കും നല്ലൊരു നെക്കിൽ നല്ലൊരു വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇനി ഇതാണ് കേട്ടോ ബോട്ടത്തിൻ്റെ പീസ് കൊടുത്തേക്കുന്നത്. സെയിം ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് കേട്ടോ വരുന്നത്. മിക്കവാറും തന്നെ സാരീസിൻ്റെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് അപ്പം എല്ലാവരും സാരി ചോദിക്കുന്നുണ്ട്. എനിക്ക് സാരി ഉടുക്കാൻ പറ്റത്തില്ല ഇപ്പം. അപ്പം ഉടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് സാരിയുടെ വീഡിയോ ചെയ്യാത്തത്. അപ്പം എന്നാലും ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പം ഇന്ന് നമുക്ക് വന്നേക്കുന്നത് പ്യുവർ കോട്ടണിൽ നല്ലൊരു ബ്ലാക്ക് കളർ സാരിയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ബ്ലാക്ക് കളർ സാരീസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. പ്യുവർ കോട്ടൺ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടണിലാണ് കേട്ടോ ഐറ്റം വരുന്നത്. ഇങ്ങനെ വരും.
ഇതിൻ്റെ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇനി ഇത് ഇതാണ് കേട്ടോ പല്ലുവിൻ്റെ പോർഷൻ വരുമ്പോഴത്തേക്കും ഇതാണ് വരുന്നത്. ഇങ്ങനെയാണ് പല്ലുവിൻ്റെ പോർഷൻ വരുന്നത്. ബ്ലൗസ് പീസ് ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാരിയുടെ ഫുൾ ലുക്ക് വരുന്നത് ഞാൻ ഫുൾ ഓപ്പൺ ചെയ്യുന്നില്ല. ഇനി ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇതിനകത്ത് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. ഇത് പ്ലെയിൻ ബ്ലാക്ക് ആയിട്ടുള്ള പീസാണ് ബ്ലൗസ് പീസ് വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് plain black sari means blouse ഒക്കെ ഉള്ളവർക്ക് പിന്നെ ഇത് വീണ്ടും തയ്ക്കേണ്ട ആവശ്യമില്ല. അത് സെപ്പറേറ്റ് ആണ് താനും കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും സാരിയുടെ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇതാണ് വരുന്നത്. ഇനി ഇങ്ങനെ വരും കേട്ടോ സാരി. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇനി ഇതിൻ്റെ അടുത്ത വേറെ അടുത്ത കളർ ഷെയ്ഡിലേക്ക് വരുമ്പോഴത്തേക്കും ഇത് ഈ കൊടുത്തിരിക്കുന്ന ഡിസൈനുകളിൽ ചെറിയ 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 ചേഞ്ച് കാണും കേട്ടോ. ഇതിലിപ്പോൾ ഈ ഡിസൈൻ ആണെങ്കിൽ ഞാൻ നെക്സ്റ്റ് വേറെ ഒരെണ്ണത്തിൽ വേറെ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചെറിയ ചേഞ്ച് വരും. അപ്പോൾ അതുകൊണ്ട് സെയിം ഐറ്റം തന്നെ ആയിരിക്കില്ല, ഇതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷെയ്ഡുകൾ വരും കേട്ടോ. ഇങ്ങനെ വരുവേ. ഇതാണ് വരുന്നത്. ഇതിൻ്റെ ബോർഡർ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ബോർഡറാണല്ലേ ഇതിന് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബോർഡറാണ് വന്നേക്കുന്നത്. അതുപോലെ സാരിൻ്റെ റേറ്റ് വരുന്നത് നമ്മുടെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്കറിയാം ഇതിൽ ഇത് അത്യാവശ്യം ഷോപ്പിലൊക്കെ നല്ല റേറ്റിൽ വരുന്ന സാരിയാണ്. ആയിരത്തിൽ മേലെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഷോപ്പിൽ. നമ്മുടെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇങ്ങനെ വരുവേ. എനിക്കിത് ഉടുത്ത് കാണിക്കണം എന്ന് വളരെ ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യത്തിൽ എനിക്കിത് ഉടുത്ത് കാണിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വരുവേ. നല്ല ഉടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്, അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരിക്കും. അത് ചെയ്യുമ്പോഴുള്ള ഫുൾ ലുക്ക് ഇതാണ്. എനിക്ക് ഉടുക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് ഞാനിത് കാണിച്ചു തന്നേ ഉള്ളൂ. സാധാരണ നമ്മളെപ്പോഴും ഉടുത്തിട്ടാണല്ലോ കാണിക്കാറ്. അപ്പോൾ ഇങ്ങനെ വരും ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. പിന്നെ ഇതിൻ്റെ ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ ബോർഡർ വരുമ്പോഴും ചെറിയ ചെറിയ ഡിസൈനുകളും ഇതിൻ്റെ വ്യത്യാസം. നമ്മൾ ആദ്യം കാണിച്ചതിൻ്റെ ഒരു ഒരു ലീഫിൻ്റെ പോലത്തെ ഒരു ഡിസൈനാണ്, ഇതൊരു സ്ക്വയർ ഡിസൈനാണ്. അതുപോലെ ചെറിയ ചെറിയ ഡിസൈനുകളിൽ ചെറിയ ചെറിയ ചേഞ്ച് വരും. അതുപോലെ തന്നെ പല്ലുവിലും ചെറിയ ചെറിയ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഒരെണ്ണം വരുന്ന പോലെ ആയിരിക്കില്ല, സെയിം യൂണിഫോം പോലെ ആയിരിക്കില്ല അടുത്തത് വരുന്നത്. ചെറിയ ചെറിയ ചേഞ്ച് ബോർഡറിലും അതിൻ്റെ ഉള്ളിലുള്ള ഡിസൈനിലും ചെറിയ ചേഞ്ച് ഉണ്ടാവും. ബ്ലാക്ക് ആണെന്ന് ഉള്ളു ഫുള്ള് ബ്ലാക്ക് ആയിരിക്കും, അതുപോലെ ഈ ഒരു കളർ കോമ്പിനേഷനും ആയിരിക്കും വന്നത്. പക്ഷേ ഇതിൻ്റെ ഡിസൈനിൽ ചെറിയ ചേഞ്ച് വരും. ഇത് ഇതൊരു ടെമ്പിൾ ഡിസൈൻ പോലെയല്ല വരുന്നത്, മറ്റൊരു ഒരു സ്ക്വയർ സ്ക്വയർ പോലെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ചെറിയ ചെറിയ ചേഞ്ചേ ഉണ്ടാവത്തുള്ളൂ. ഇനി ഇതിൻ്റെ പല്ലുവിലേക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു ഡിസൈൻ വരും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അങ്ങനെ ചെറിയ ചെറിയ ചേഞ്ചിലായിരിക്കും ഈ സാരി അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം ഇതാണ് കേട്ടോ ഇന്നത്തെ സാരിയുടെ കളക്ഷൻ. ഇതും കൂടെ ഞാൻ ഈ ഒപ്പം കാണിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് വരുന്നത് നല്ല നല്ല ചുരിദാർ മെറ്റീരിയൽസ്, അതും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ, എല്ലാവർക്കും പറ്റുന്ന റേറ്റിൽ ഓണം വരുവാണ്. അപ്പോൾ എല്ലാവരും നേരത്തെ ഓണക്കോടിയൊക്കെ മേടിച്ച് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഐറ്റമാണ് വന്നേക്കുന്നത്. അത് നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് എന്ന് ഞാൻ പറയണതല്ല, കേൾക്കുമ്പോൾ തന്നെ അറിയാം, അല്ലെ പ്രൈസ് കേൾക്കുമ്പോൾ തന്നെ അറിയാം. അതും ഫ്രീ ഷിപ്പിങ്ങിൽ. നമ്മൾ വീട്ടിലിരുന്ന് ഒരു ഫോൺ കോൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ, നമ്മുടെ വീട്ടിൽ പോസ്റ്റൽ വഴി ഈ ഐറ്റം എത്തും. അപ്പം ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ എപ്പോഴും ഐറ്റംസ് കൊണ്ടുവരാറ്. എല്ലാവർക്കും പറ്റുന്ന റേറ്റ്, അതാണ് ഞാനും ആഗ്രഹിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും പറ്റുന്നൊരു റേറ്റ്. ഒരുപാട് റേറ്റിലുള്ള ഐറ്റംസ് വരുമ്പോൾ കാര്യം നമുക്ക് മേടിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിലും ചിലപ്പോൾ നമുക്ക് മേടിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള റേറ്റ്, എല്ലാവർക്കും സാധാരണക്കാർക്ക് എല്ലാവർക്കും പറ്റുന്ന റേറ്റ്. അപ്പം അങ്ങനെയുള്ള റേറ്റിലുള്ള ഐറ്റംസ് ആണ് നമുക്ക് വരുന്നത്. അപ്പം നമ്മൾ പറഞ്ഞിരുന്നു നമ്മുടെ വീഡിയോയുടെ വിന്നറെ, അതായത് കമന്റ് വിന്നറെ തിരഞ്ഞെടുക്കണ്ടേ. അപ്പം നൂറ്റി മുപ്പത്തി ഒൻപത് പേരാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരുടെ എല്ലാവരുടെയും പേര് ഇതിനകത്തുണ്ട് കേട്ടോ. എല്ലാവരുടെയും പേര് എഴുതിയിട്ടുണ്ട്, നോക്കൂ, എല്ലാവരുടെയും പേര് എഴുതിയിട്ടുണ്ട് ഇതിനകത്ത്. അപ്പം നമുക്ക് ഇന്നത്തെ കമന്റ് വിന്നർ ആരാന്ന് നോക്കാം. അതായത് നമ്മൾ വെള്ളിയാഴ്ച ഇട്ട വീഡിയോയുടെ കമന്റ് വിന്നർ, നമ്മൾ നാനൂറ്റി മുപ്പതിൻ്റെ തൊട്ട് മെറ്റീരിയൽ ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോയുടെ കമന്റ് വിന്നറെയാണ് ഇപ്പം നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഇന്നിപ്പോൾ മക്കളാരുമില്ല, എല്ലാവരും സ്കൂളിൽ പോയി. അപ്പം ഇന്ന് നമുക്ക് തന്നെ തിരഞ്ഞെടുക്കാം. അപ്പം നമ്മൾ നന്നായിട്ട് ഇത് ഇളക്കിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇന്നത്തെ ഭാഗ്യശാലി ആരെയാണ് കുർത്ത വെയിറ്റ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഒരാളെ നമ്മൾ എടുക്കുകയാണ്. ഇത് ഇന്നത്തെ കമന്റ് വിന്നർ ഇതാണ് കേട്ടോ. ഇന്നത്തെ കമന്റ് വിന്നർ ഇതാണ്. ഞാൻ വായിക്കാം. Double A double N one three three zero one. ആ ഒരു ഇതിൽ ഐ ഡിയിൽ നിന്ന് ഇട്ടിരിക്കുന്ന കമന്റിനാണ് കമന്റാണ് കമന്റ് കമന്റ് ഇട്ടിരിക്കുന്ന ആളാണ് ഇന്ന് വിന്നർ ആയേക്കുന്നത്. ഇതാണ് കേട്ടോ, ഇതാണ് വന്നേക്കുന്നത്. Double A double N one three three zero one. അതാണ് ഇന്നത്തെ കമന്റ് വിന്നർ. അപ്പൊ ആളെ കാത്തിരിക്കുന്നത് ഒരു ഉഗ്രൻ കുർത്തയാണ് കാത്തിരിക്കുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഇയാൾ എത്രയും പെട്ടെന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ഇത് നമ്മൾ വെള്ളിയാഴ്ച ഇട്ട കുർത്തയുടെ വെള്ളിയാഴ്ച ഇട്ട ചുരിദാർ മെറ്റീരിയൽസ് നാനൂറ്റി മുപ്പത് മുതലുള്ള റേറ്റിന്റെ ചുരിദാർ മെറ്റീരിയൽസിന്റെ കമന്റ് വിന്നറെയാണ് ഇന്ന് നമ്മൾ തിരഞ്ഞെടുത്തത്. ഇനി നമുക്ക് അതിൻ്റെ തൊട്ടടുത്ത ദിവസത്തെ ഉണ്ട്. അപ്പോൾ അത് വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ ആളുകൾ. അപ്പം അതിൻ്റെ വിന്നറെ നമുക്ക് തൊട്ടടുത്ത ദിവസം എടുക്കാം കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ കുർത്തയെ നമ്മൾ ഓഫർ പറഞ്ഞിരുന്ന വീഡിയോയുടെ കമന്റ് വിന്നറെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നാനൂറ്റി അറുപത് തൊട്ടുള്ള റേറ്റിലുള്ള ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷനാണ് നമ്മൾ കണ്ടത്. നാനൂറ്റി അറുപത്, അഞ്ഞൂറ്റി ഇരുപത്, അഞ്ഞൂറ്റി എഴുപത് അങ്ങനെ റേറ്റിൽ ചേഞ്ചിലുള്ള വ്യത്യാസത്തിലുള്ള നല്ല നല്ല മെറ്റീരിയൽസ് ആണ് കണ്ടത്. അതുപോലെ നമ്മുടെ എണ്ണൂറ്റി തൊണ്ണൂറിൻ്റെ ഒരു പ്യുവർ കോട്ടണിൽ വരുന്നിട്ടുണ്ട്. നല്ല ബ്ലാക്ക് ഒരു സാരി ഉണ്ടായിരുന്നു. നമ്മുടെ പ്രൊഡക്റ്റ് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, മെസ്സേജ് ചെയ്താൽ മതി. അപ്പം വേഗം തന്നെ വീഡിയോ കാണുമ്പോൾ ഉടനെ തന്നെ നോക്കണം കേട്ടോ. കാരണം നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. വൈകുന്നേരം ആയിരിക്കും നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്, അപ്പോഴത്തേക്കും നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. കണ്ടിട്ട് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് പിന്നത്തേക്ക് വെക്കരുത്, കണ്ടിട്ട് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പീസസ് എടുക്കാൻ പറ്റും.
അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും അതുപോലെ കമൻറ്റ് ഇടാനും ഒന്നും ആരും മറക്കണ്ട കേട്ടോ. അപ്പം നമുക്ക് എപ്പോഴും കമൻറ്റ് വിന്നറൊക്കെ ഉണ്ടാവുന്നതാണ് നമ്മുടെ വീഡിയോസിന് ഒക്കെ. അപ്പോൾ കമൻറ്റ് ഇടാനും ഷെയർ ചെയ്യാനും ഒന്നും ആരും മറന്നു പോകണ്ട. മറ്റുള്ളവരിലേക്കൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സ് ലിസ്റ്റിലേക്കുള്ള വളരെ ചുരുക്കം ആൾക്കാരെങ്കിലും നിങ്ങൾക്ക് ഫ്രണ്ട്സ് ലിസ്റ്റിലുണ്ടാവുമല്ലോ, അപ്പോൾ അവരിലേക്കൊന്ന് എത്തിക്കാനും കൂടി ശ്രമിക്കണം കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു കളക്ഷനായിട്ട് അടുത്ത ദിവസം കാണാം. ഒരുപാട് ചുരിദാറിൻ്റെ മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസവും നമുക്ക് അധികവും വരുന്ന ചുരിദാർ മെറ്റീരിയൽസും സാരീസിൻ്റെ ഒക്കെ കോമ്പിനേഷൻ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം.